നമസ്കാരം വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ് തുലാം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു രോഹിണി നക്ഷത്രക്കാർക്ക് തുലാമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ മനച്ചാഞ്ചല്യം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നാൽ അവയൊക്കെ പരിഹരിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് മേലുദ്യോഗസ്ഥരിൽ നിന്നും സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരുന്നതാണ് എന്നാൽ അത്തരം സമ്മർദ്ദങ്ങളെ നല്ല രീതിയിൽ അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ജോലിസ്ഥലത്ത് നല്ല പ്രവൃത്തികളിലൂടെയും വാക്കുകളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമാണ് ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് ചില വെല്ലുവിളികളെ നേരിടേണ്ടി വരുമെങ്കിലും അവയെയൊക്കെ പരിഹരിച്ച് മുന്നേറുവാൻ സാധിക്കുന്നതുമാണ് ഇവർക്ക് അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നു ചേരുന്നതാണ് എന്നാൽ ഇപ്പോൾ തുടങ്ങി വയ്ക്കുന്ന ചില ബിസിനസ് സംരംഭങ്ങൾ ഭാവിയിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുന്നതുമാണ് സാമ്പത്തികമായി ഉയർച്ച താഴ്ചകൾക്കുള്ള സാധ്യതകളും ഇവർക്കുണ്ട് അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ഭൂമി വീട് എന്നിവയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ് ഈ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാത്ത ഒരു വരുമാന മാർഗ്ഗം തുറന്നു കിട്ടുകയോ നഷ്ടപ്പെട്ട പണം വീണ്ടുകിട്ടുകയോ ചെയ്യുന്നതാണ് ഈ നക്ഷത്രക്കാരുടെ കുടുംബകാര്യങ്ങൾ പൊതുവെ സമാധാനപരമായിരിക്കുമെങ്കിലും ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നാൽ കുടുംബജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാനും പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നേറുവാനും ഇവർക്ക് സാധിക്കുന്നതാണ് അതുപോലെ ജീവിത പങ്കാളിയുമായി കുടുംബകാര്യങ്ങളെല്ലാം തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം ഈ നക്ഷത്രക്കാരുടെ കുട്ടികളുടെ പഠനകാര്യത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ് ഇവരുടെ കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ചെറിയ ചില ആഘോഷങ്ങൾക്കോ സൽക്കാരത്തിനോ ഉള്ള സാധ്യതകളും ഇവർക്കുണ്ട് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ് പഠനവുമായി ബന്ധപ്പെട്ട് മുതിർന്ന ആളുകളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് ഗുണകരമായിരിക്കും മത്സര പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്നവർ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ് മാസത്തിൻ്റെ ആദ്യ വാരങ്ങളിൽ ചെറിയ ചില യാത്രകൾ നടത്തുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ് അതുപോലെ വിദേശയാത്ര യാത്ര നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്കും കാര്യങ്ങൾ സാധിക്കുന്നതാണ് പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ് അർത്ഥലാഭവും പുത്രലബ്ധിയും സന്തുഷ്ടിയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ് ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് അതുപോലെ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ് പുതിയ സ്ഥാനമാനങ്ങൾ ഇവരെ തേടിയെത്തിയാലും അത്ഭുതപ്പെടുവാനില്ല ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് തുലാം ഉറക്കമൊഴിഞ്ഞുള്ള പ്രവർത്തികളിൽ നിന്നും മാറി നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അതുപോലെ ഉദരസംബന്ധമായ ബുദ്ധിമുട്ടുള്ളവരും വാദ സംബന്ധമായ അസുഖങ്ങളുള്ളവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ് അഞ്ച് പതിനഞ്ച് ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ് ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭ ചിന്തകളോടും കൂടി നേരിടുക പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ് സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ് ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സർവേശ്വരാനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം